ഏറ്റവും വലിയ പെന്തക്കോസ്ത് കൂട്ടായ്മയായ I P സിയുടെ ഹെബ്രോൻ കൂട്ടായ്മയ്ക്ക്, ഹെബ്രോൻ കൺവെൻഷന് തുടക്കം കുറിക്കുകയായി. നൂറാം കുമ്പനാട് കൺവെൻഷനാണ് ഇന്ന് തുടക്കം കുറിച്ചത്. ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ I P സിയുടെ നൂറാമത് ജനറൽ കൺവെൻഷൻ ഇന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെ സഭാ ആസ്ഥാനമായ കുമ്പനാട് ഹെബ്രോൻ പുരത്ത് നടക്കുകയാണ്. സഭാ ജനറൽ പ്രസിഡന്റ് ഡോക്ടർ വത്സൻ എബ്രഹാം ഉദ്ഘാടനം ചെയ്ത meeting general secretary pastor Baby Varghese അധ്യക്ഷനായിരുന്നു. എല്ലാ ദിവസവും രാവിലെ അഞ്ച് മണി മുതൽ മധ്യസ്ഥ പ്രാർത്ഥനയും എട്ട് മണിക്ക് ബൈബിൾ ക്ലാസും വൈകിട്ട് അഞ്ച് മണിക്ക് പൊതുയോഗവും ഉണ്ടായിരിക്കും. ഹെബ്രോൻപുരം എന്ന വാക്കിന് കൂട്ടായ്മയുടെ ഇടമെന്നാണ് അർത്ഥം. പതിറ്റാണ്ടുകൾക്കപ്പുറം പെന്തക്കോസ്ത് വിശ്വാസികൾ കൂട്ടായ്മയായി ഒത്തുചേർന്ന ഇടമാണ് ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ ആസ്ഥാനമായ കുമ്പനാട്ട് ഹെബ്രോൻപുരം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ കുമ്പനാട്ട് നടക്കുന്ന കൺവെൻഷൻ ഇക്കുറി ശതാബ്ദി ആഘോഷിക്കുകയാണ്. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി പതിനായിരത്തോളം പ്രാദേശിക സഭകളുടെ I P സിയുടെ വാർഷിക കൺവെൻഷനാണ് ഇവിടെ നടക്കുന്നത്. സ്ഥാപകാംഗങ്ങളുടെ നാലാം തലമുറയാണ് ശതാബ്ദി കൺവെൻഷനിൽ ഒത്തുചേരുന്നത്. വിവിധ സ്ഥലങ്ങളിലെ സഭാംഗങ്ങൾ സഭാ ആസ്ഥാനത്ത് ഒത്തുചേർന്ന് ഒരാഴ്ച പ്രാർത്ഥനയ്ക്കും ബൈബിൾ പഠനത്തിനുമായി ചെലവഴിക്കുമെന്നാണ് ജനറൽ റിപ്പോർട്ട്. ഹെബ്രോൻ പുരത്താണ് I P സിയുടെ ഭൂരിഭാഗം കേന്ദ്രീകൃത ഓഫീസുകളുള്ളത്. സഭയുടെ General Council Office, State Council Office, Sunday School, V I P. ഏകദേശം മുപ്പതിനായിരം പേർക്ക് ഒരേ സമയം ഇരിക്കാവുന്ന വിശാലമായ കൺവെൻഷൻ ഗ്രൗണ്ട് ഇവിടുത്തെ പ്രത്യേകതയാണ്. കൺവെൻഷനായി വലിയ വേദിയും ഇതിന്റെ താഴെയായി രാത്രിയും പകലും പ്രാർത്ഥന നടക്കുന്ന പ്രെയർ ചേംബറുകളുമുണ്ട്. ഗ്രൗണ്ടിനോട് ചേർന്ന് ചാപ്പലും നവീകരിച്ച എസ് എ സി പാരീഷ് ഹാളുമുണ്ട്. ഇതിനോട് ചേർന്ന് ഭക്ഷണശാലയും പണികഴിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യ പെന്തക്കോസ്തു ദൈവസഭയുടെ നൂറാം വാർഷിക കൺവെൻഷന്റെ ചില പ്രസക്ത ഭാഗങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്.
മഹാദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇങ്ങനെ ഒരവസരം തൊണ്ണൂറ്റാറാം വയസ്സിലേക്ക് പ്രവേശിക്കുന്ന ഈ നിസാരനായ എനിക്ക് അനു അനുവദിച്ചു തന്ന ജനറൽ കൗൺസിലിനോടും ചുമതലക്കാരോടും എല്ലാ പ്രിയപ്പെട്ടവരോടും ഹൃദയം നിറഞ്ഞ നന്ദിയോടുകൂടെ വന്ദനം അറിയിക്കുന്നു. കഴിഞ്ഞ ഏതാനും നാളുകളായി എന്റെ ജീവിതത്തിൽ എഴുപത്തിയാറാമത് കൺവെൻഷനാണ് ഇന്ന് ആരംഭിക്കുവാൻ പോകുന്നത്. കഴിഞ്ഞ എഴുപത്തിയാറ് വർഷം ഈ മഹായോഗത്തെ സംബന്ധിപ്പാനും ദൈവം നൽകിയ കൃപക്കൊത്തവണ്ണം ശുശ്രൂഷിക്കുവാനും അവസരം നൽകി. ഈ മഹായോഗത്തിന്റെ പ്രാരംഭത്തിൽ പ്രാർത്ഥന.
പ്രാർത്ഥിച്ച് ഈ യോഗം ആരംഭിക്കുവാൻ എനിക്ക് അനുവദിച്ച സമയത്തിനായി ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരോട് നന്ദിയായിരിക്കുന്നു. ഉന്നതനും ഉയർന്നിരിക്കുന്നവനും ശാശ്വതവാസിയുമായി പുരാതനനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഏറെ നാളുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്ന് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഞങ്ങളുടെ നൂറാമത് കൺവെൻഷന്റെ ഒന്നാമത്തെ ദിവസത്തിൽ ഞങ്ങൾ തിരുസന്നിധിയിൽ വന്നിരിക്കുന്നു. അവിടുത്തെ തിരുവചനത്തിൽ ഞങ്ങൾ വായിക്കുന്ന പോലെ നൂറ് വർഷങ്ങൾ, തൊണ്ണൂറ് തൊണ്ണൂറ്റൊൻപത് വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങളുടെ പിതാക്കന്മാർ ആരംഭിച്ചതും അത്ഭുതങ്ങളും അടയാളങ്ങളും വിവിധ വീര്യപ്രവൃത്തികളോടും കൂടെ ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയെ നിലനിർത്തി വളർത്തിയ മഹാദൈവത്തിന് നന്ദിയോടുകൂടെ നന്ദിയോടുകൂടെ ഹൃദയം നിറഞ്ഞ നന്ദിയോടുകൂടെ തിരുമേനിയെ സ്തുതിക്കുന്നു. തൊണ്ണൂറാമത് സകല മഹത്വം തിരുമേനി എടുക്കണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ വിനയത്തോടെ പ്രാർത്ഥിക്കുന്നു പിതാവേ, കേൾക്കുമാറാകണമേ. ആമേൻ, ആമേൻ.
We went through a lot of troubles and tribulations and a lot of things in our life. And this church, I P C at large, faced a lot of, a lot of things. But good God been with us and helped us to come to this hundredth convention. So would you all please join with me and lift your hands and praise the Lord. Praise the Lord. കഴിഞ്ഞ നൂറ് വർഷക്കാലം തിരമാലകൾ, ഓളങ്ങൾ അനേകം ഈ ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയ്ക്ക് നേരെ ആഞ്ഞടിച്ചെങ്കിലും ഈ പടക്, ഈ കൂട്ടായ്മ നശിച്ചു പോകാതെ I P C ഇത്രത്തോളം നിലനിർത്തി നമ്മളെ ഒന്നിച്ച് ഈ നൂറാമത്തെ കൺവെൻഷൻ കൊണ്ടുവന്ന കർത്താവിന് സകല മാനവും മഹത്വവും. മുമ്പ് ഞാൻ ഇംഗ്ലീഷിൽ പറഞ്ഞപ്പോൾ മനസ്സിലായില്ലെങ്കിൽ നമുക്കൊന്നു ചേർന്ന് ഒരിക്കൽ കൂടെ നമ്മുടെ കർത്താവിന് സ്തോത്രം ചെയ്യാം. And we welcome every single one of the state presidents, region presidents, region executive, state executive, all the central pastors and the pastors, and every single one of the believers of I P C and others. We welcome everybody. This is our meeting. Let the Lord bless from the beginning of today to the end of our convention. നൂറാമത് കൺവെൻഷൻ സംബന്ധിക്കുന്ന സകലരും ഒരുപോലെ ആത്മീയ അനുഗ്രഹം പ്രാപിപ്പാൻ, ആത്മീയ ചൈതന്യം പ്രാപിപ്പാൻ, പിന്മാറ്റക്കാർ മടങ്ങി വരുവാൻ, രോഗികൾ സൗഖ്യമാകുവാൻ, ദൈവത്തിന്റെ ആത്മാവിന്റെ വലിയ പ്രവർത്തനം ഈ പന്തലിൽ നടമാടുവാൻ, മുമ്പേ നാം പ്രാർത്ഥിച്ചതുപോലെ നമ്മുടെ പിതാക്കന്മാരുടെ കാലത്ത് അത്ഭുതങ്ങളും അടയാളങ്ങളും നടന്നതുപോലെ ഈ കൺവെൻഷൻ നടക്കപ്പെടുവാൻ ദൈവം സാധിക്കും, ദൈവം അത് ചെയ്യും എന്ന് വിശ്വസിക്കുന്ന ദൈവമക്കൾ എന്നോട് ചേർന്ന് കർത്താവിന് സ്തോത്രം ചെയ്താട്ടെ.
ഈ മീറ്റിംഗിന്റെ ആരംഭം മുതൽ അവസാനം വരെ കർത്താവ് തന്നെ അധ്യക്ഷത വഹിക്കട്ടെ. ആരൊക്കെ അധ്യക്ഷത വഹിച്ചാലും ദൈവവചനം ആരൊക്കെ സംസാരിക്കുന്നോ അവർ എല്ലാം നാവോടുകൂടെ കർത്താവിരിക്കുമാറാകട്ടെ. കേൾക്കുന്ന നമ്മളെല്ലാവരും ഒരുപോലെ ആത്മീയ അനുഗ്രഹം, ചൈതന്യം, ഉത്തേജനം പ്രാപിപ്പാൻ ഈ നൂറാമത്തെ കൺവെൻഷൻ നമ്മുടെ ജീവിതത്തിൽ മറക്കുവാൻ കഴിയാത്ത ഒരു കൺവെൻഷനാക്കി കർത്താവ് മാറ്റേണ്ടതിനായും ഒരിക്കൽ കൂടെ സ്തോത്രം ചെയ്യാം.
ക്ഷീണിച്ചു പോകരുത്, സഹിഷ്ണുതയോടെ നിങ്ങളുടെ ഓട്ടക്കളത്തിലായിരിക്കും.
And sometimes we become,
ആരോപണങ്ങൾ കേൾക്കുമ്പോൾ ചില അവസരങ്ങളിലൊക്കെ നാം ക്ഷീണിച്ചു പോകാനും മടുത്തു.
but fix your eyes on Jesus.
എന്നാൽ നിങ്ങളുടെ കണ്ണുകൾ യേശുവിങ്കിലേക്കാകട്ടെ.
He experienced more false accusation than anybody else.
മറ്റാരേക്കാളും ഏറ്റവും അധികം പഴിചാരൽ കേട്ട, അപവാദങ്ങൾ കേട്ടൊരു വ്യക്തിയാണ് Yeshu.
He experienced more persecution than anybody else.
മറ്റാരേക്കാളും അധികം പീഡനം നേരിട്ട വ്യക്തിയാണ് യേശു.
So we need to always compare ourselves with Jesus Christ.
അതുകൊണ്ട് എല്ലായ്പ്പോഴും യേശുവുമായിട്ട് നമ്മളെ തുലനം ചെയ്യുവാനിടയാകട്ടെ.
And then as the right
ക്രിസ്തുവിന്റെ കൃപയും ആശ്വസിപ്പിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും കാവലും നാം ഏവരോടും നാം ഓർത്ത് പ്രാർത്ഥിച്ച എല്ലാ കാര്യങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കുമാറാകണം.
Lord will be falsely accused.
നാമും ഞാനും നിങ്ങളും ദൈവത്തെ വിശ്വസ്തയോടെ സേവിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയം മടുക്കരുത്, നിങ്ങൾ ക്ഷീണിച്ചു പോകരുത്, സഹിഷ്ണുതയോടെ നിങ്ങളുടെ ഓട്ടക്കളത്തിലായിരിക്കും.
And sometimes we become,
ആരോപണങ്ങൾ കേൾക്കുമ്പോൾ ചില അവസരങ്ങളിലൊക്കെ നാം ക്ഷീണിച്ചു പോകാനും മടുത്തു.
but fix your eyes on Jesus.
എന്നാൽ നിങ്ങളുടെ കണ്ണുകൾ യേശുവിങ്കിലേക്കാകട്ടെ.
He experienced more false accusation than anybody else.
മറ്റാരേക്കാളും ഏറ്റവും അധികം പഴിചാരൽ കേട്ട, അപവാദങ്ങൾ കേട്ടൊരു വ്യക്തിയാണ് യേശു.
He experienced more persecution than anybody else.
മറ്റാരേക്കാളും അധികം പീഡനം നേരിട്ട വ്യക്തിയാണ് യേശു.
So we need to always compare ourselves with Jesus Christ.
അതുകൊണ്ട് എല്ലായ്പ്പോഴും യേശുവുമായിട്ട് നമ്മളെ തുലനം ചെയ്യുവാനിടയാകട്ടെ.
And then as the writer, you are not in a hundred yard dash, you are in an ultra marathon.
നിങ്ങളായിരിക്കുന്നത് ഒരു നൂറ് മീറ്റർ ഓട്ടത്തിലല്ല, നിങ്ങളായിരിക്കുന്നത് അൾട്രാ ദൈർഘ്യമേറിയ ഒരു മാരത്തോണിലാണ്.
Are you today making progress towards the completion and the finish line?
ആ ഓട്ടത്തിന്റെ ആ ലക്ഷ്യസ്ഥാനത്തേക്ക് നിങ്ങൾ ഓരോ ദിവസവും നിങ്ങൾ പ്രോഗ്രസ് നടത്തുന്നു, പുരോഗമനം നിങ്ങൾ ഉണ്ടാക്കുന്നു.
So you need to ask the Lord, help me, Lord, to understand who we are surrounded by, who is encouraging us and helping us, and to be able to run that race and finish on the finish line.
ദൈവം നമുക്ക് വെച്ചിരിക്കുന്ന ഓട്ടം അതിന്റെ
It is time to
നമ്മുടെ
Any sin of life
ഏതെങ്കിലും അതിനെ പൂർണ്ണമാക്കട്ടെ.
Lord, I
എന്റെ ക്രിസ്തീയ ഓട്ടത്തിലേക്ക്
Start.
ഏതെങ്കിലും കാര്യം.